ചോദ്യം തൊണ്ണൂറ്റഞ്ച് റുപ്യ ചോദിച്ചിട്ടുണ്ട്. ഒരു
ചോദിക്കുന്നുണ്ട്. ഇരുപത്തി ആറ് വരെ പേപ്പറിൽ ആൾട്ടോക്ക് L X I two door window ഉണ്ട്.
തൊണ്ണൂറ്റി രണ്ട് റുപ്യ ഫൈനലാക്കി നമ്മൾ കൊടുക്കും.
ഷോറൂം കണ്ടീഷനിലാണ് കൊണ്ടുപോകാം.
ആ ഒരു തട്ടുമുട്ടോ ഒരു പാനലോ ബോണറ്റോ ഗ്ലാസോ ഡോറോ ഒന്നും മാറിയില്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി ആണ് കൊടുക്കുക.
ആ അതാ
രണ്ടായിരത്തി പതിനാറാണ്,
ആ പതിനാറ് മോളിലാണ്.
പതിനാറ് സെഡ് എക്സ് ഐ പ്ലസ് വണ്ടിയാണ്.
ഓ പെട്രോൾ ഏറ്റവും ഫുൾ ഓടില്ല.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ബട്ടൺ ഷാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ
ഒരു മൂന്നര റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം വരും. അൻപതിനായിരം മുടക്കില് സെലേറിയോ ഓട്ടോമാറ്റിക് പതിനെട്ട് മോളിൽ കൊണ്ടുപോകാം.
സെലേരിയ ഓട്ടോമാറ്റിക് പതിനേഴ് മോഡൽ, ഒന്നേ മുപ്പാണ്, ഒരു ലക്ഷത്തി മുപ്പതിനാ മുപ്പത്തഞ്ച് റുപ്യാണ്. ഒന്നേ മുപ്പിന് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ അടിപൊളി സാധനം കൊടുക്കാം അല്ലേ?
അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം,
അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കും.
ഉപയോഗം കൊടുക്കാം.
ആ
നല്ല കസ്റ്റമർ ആണെങ്കിൽ ആറ് ലക്ഷം റുപ്യൊക്കെ അതിന്മേൽ ലോണും ചെയ്ത് കൊടുക്കാം.
കേറും.
ആറ് ലക്ഷം റുപ്യ I D ഉള്ള ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
ആ
ഇത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഒരു ആ രണ്ടേകാൽ ലക്ഷം റുപ്യ ലോണും കയറും.
രണ്ടാം നാപ്പ് ലോൺ കയറും.
ആ നമുക്ക് നാല് ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
ആ C V T automatic X V premium top end മോഡലുണ്ട്.
കുറച്ചിട്ടാ കൊടുക്കും. ആ ഇത് ബാക്ക് ഇറങ്ങൂലല്ലോ.
ഇല്ല, ചോദ്യമൊക്കെ നാല് പത്തും പതിനഞ്ചൊക്കെ ചോദിക്കേണ്ടത്. നാല് ലക്ഷം റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം.
ആയി ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം രണ്ടാഴ്ച ശേഷം വീണ്ടും മലപ്പുറം മച്ചിങ്ങുള്ള എം കെ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് വണ്ടികളുണ്ട്. പുതിയ സ്റ്റോക്ക് കണ്ടമാനം പുതിയ സ്റ്റോക്ക് അറിയണോ? ചെറിയ മടക്കിലും ഫുള്ളുള്ള അടിപൊളി ചെറുവണ്ടികളാണ്. അൾട്ടോയിൽ മൂന്നാലിലുണ്ട്. എഴുപത്തിരണ്ടായിരം എൺപത്തിരണ്ടായിരം മുതലൊക്കെ വണ്ടികൾ സ്റ്റാർട്ടിങ്. നമ്മളെ കൂടുതൽ ബാബാക്ക് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം അൽഹംദുലില്ലാ, റാത്ത റാത്താണ്, ഉഷാറാത്ത എല്ലാവർക്കും എല്ലാവർക്കും.
ഉഷാറല്ലേ? റാത്താണ്. ആ അതാറുണ്ട് അതാറുണ്ട്. അല്ലാത്ത എല്ലാവരും സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കണ്ടല്ലേ?
ആ അതെ അതെ അതെ.
നമ്മളെ ലൊക്കേഷൻ വരുന്നല്ലേ?
മലപ്പുറം മച്ചിങ്ങല്, മലപ്പുറത്തിന് കോഴിക്കോട് റോട്ടിന് രണ്ട് കിലോമീറ്റർ മച്ചിങ്ങല്, ക്ലാസിക് ഉണ്ടായതിന്റെ ഷോറൂമിന്റെ നേരെ opposite M K used car.
ആ ആ Google അടിച്ചാൽ കിട്ടും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ലൊക്കേഷൻ വിളിച്ചാ ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ലൊക്കേഷൻ ലൊക്കേഷൻ വിട്ടുകൊടുക്കാം, ഫോട്ടോ വിട്ടുകൊടുക്കാം, കാറ്റലോഗ് വിട്ടുകൊടുക്കാം, ഒക്കെ ചെയ്ത് കൊടുക്കാം.
എല്ലാം ചെയ്ത് കൊടുക്കൂലേ? എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട്
നമുക്ക് ഏകദേശം ഇപ്പോൾ നമുക്ക് ഒരു തൊണ്ണൂറ്റഞ്ച് രൂപ മുതലാണ് ഇപ്പോൾ സ്റ്റാർട്ടിങ് കൊടുക്കേണ്ടത് വരുന്നത്.
വരുന്നുണ്ട്? ആ ഏതാ അൾട്ടോള?
അൾട്ടോ അൾട്ടോ നാനൊക്കെ മുതൽ ആ തുടങ്ങണ്ടേ.
ആ തുടങ്ങുന്നുണ്ട്. മേജർ ആക്സിഡന്റും ഫ്ലഡും?
മേജർ ആക്സിഡന്റും ബ്ലഡ് എങ്ങനെ ഗ്യാരണ്ടി കൊടുത്താൽ നമ്മളെന്താ വെച്ചാൽ അത് നമ്മളടുത്ത് ഉണ്ടാവില്ല, കൊടുക്കാം.
അതെ, ഇല്ല, ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
നമ്മളെ കടയിൽ നിന്ന് ഇത് വീഡിയോ എടുത്ത് ചെയ്തിട്ട് ആരെങ്കിലും എന്തെങ്കിലും എന്നോട് പറഞ്ഞേക്കണ പറയില്ല, നമ്മൾ ചെയ്യില്ല.
ആ അല്ല, പെട്ടിട്ടില്ല. ഇല്ല, അതാണ്. ആ ആ കാര്യത്തിൽ ഗ്യാരണ്ടി ആണ്. ആരോട് ചോദിച്ചാൽ അറിയാലല്ലേ?
ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം, full guarantee.
Full guarantee ആണല്ലേ?
Total loss flood നമുക്ക് ഗ്യാരണ്ടി എങ്ങനെ കൊടുക്കാം.
ആ ആ ഇല്ല, ചെറുവണ്ടിയിലാണെങ്കിൽ ആ സമാധാനമുണ്ട്, വലിയ വണ്ടിയിലാണ് തന്നെയാണല്ലേ?
എന്താ വെച്ചാൽ നമ്മൾ അങ്ങനത്തെ ഒരു വണ്ടി എടുക്കില്ല, എടുക്കില്ല വല്ലണ്ടിയിലും തന്നെ.
ഒക്കെ ഗ്യാരണ്ടി വണ്ടികളൊക്കെ മാക്സിമം
എന്താ വെച്ചാൽ മെക്കാനിക് പരമായിട്ട് കാര്യങ്ങളെല്ലാം ഇതും നോക്കിയിട്ടേ എടുക്കുള്ളൂ.
എടുക്കുള്ളൂ അല്ലേ? ആ അതാണ്.
അമ്പതിനായിരം ഉറുപ്പ്യൻ്റെ ഒരു വണ്ടി കൊടുക്കുകയാണെങ്കിലും കൊടുക്കേണ്ട ആൾക്ക് അതൊരു ഉപകാരപ്പെടണം, അത് കൊടുക്കുക.
ആ ആ ലെവലിൽ നമ്മൾ കൊടുക്കുക. ആ ഓക്കെ.
അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വണ്ടി നമ്മൾ ലാഭം പ്രതീക്ഷിച്ച് കൊടുത്തൊരു കാര്യമില്ല. അങ്ങനത്തെ ഒരു വണ്ടി നമ്മൾ കാണാൻ നമ്മൾ എടുക്കൂല.
ആ അതാണ്. ആ അതാണ്.
അങ്ങനത്തെ ഒരു കച്ചവടം നമുക്ക് വേണ്ട.
വേണ്ട. സമയത്ത് നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം.
ബാബാക്ക, നമ്മൾ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി സൊലേറി അല്ലേ? സെലേ ഓറഞ്ച് കളർ ആയിക്കോട്ടല്ലേ?
സെലേരിയ ഓട്ടോമാറ്റിക് ന്യൂ ഷേപ്പ് വണ്ടി.
ഓട്ടോമാറ്റിക് ന്യൂ ഷേപ്പ് ആണ്.
ആ നോ ഇപ്പൊ ഇറങ്ങേണ്ട ടൈപ്പ് അല്ല, പതിനെട്ടില് വരുന്ന വണ്ടി.
ആ ന്യൂ ഷേപ്പ് ആണ് അല്ലേ?
ആ
ആ അപ്പൊ പതിനെട്ട് മോഡലാണത്.
പതിനെട്ട് മോഡല് എയർ ബാഗ് വരുന്ന വണ്ടി.
ആ രണ്ട് എയർ ബാഗ് ഉണ്ടോ?
രണ്ട് എയർ ബാഗ് ഉണ്ട്, സിംഗിൾ എയർ ബാഗ് കാരം വരാം.
ഒറ്റ എയർ ബാഗ് ഉണ്ടാവൂലേ? ആ ഓക്കെ.
ഓപ്ഷണലാണ്, വി എക്സ് ഐ ഓപ്ഷണൽ വണ്ടി.
ആ ഇത് വി എക്സ് തന്നെ ഓപ്ഷണൽ ആണ് അല്ലേ?
ആ നാല് നാല് അപ്പോളോന്റെ പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് നല്ല.
കിലോമീറ്റർ എൺപത്തി ചില്ലാനം ഓടിയത്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ റീപ്ലേസ്മെന്റ് നമ്മ വണ്ടിക്ക് ചോദിച്ചിട്ടുണ്ട, റീപ്ലേസ്മെന്റ് ഇല്ല, ക്ലീൻ വണ്ടി, അടിപൊളി വണ്ടി,
റീപ്ലേസ്മെന്റ് ചോദിക്കണ്ടല്ലോ അല്ലേ? ചോദിക്കണ്ട. നല്ല അടിപൊളി വണ്ടില്ലേ? അതും പെട്രോൾ ഓട്ടോമാറ്റിക് മിയാ മിയാ വണ്ടി.
പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി,
അയ്യോ, ഇതെത്ര ഓടിക്കണ?
നല്ല വണ്ടി. ഇത് എൺപത്തയ്യായിരം എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുതിയ ബാറ്ററി ഉണ്ട്, കാര്യങ്ങളുണ്ട്.
ഓടിക്കണ്ടല്ലേ? ഓക്കെ ഓക്കെ. ഓ ഏതാ ഇഞ്ച് റൂമിലെ?
ആ നല്ല ക്ലീൻ വണ്ടി.
എന്താ സാധനം?
ആ ഒരു ആ ഒരു തട്ടുമുട്ടോ ഒരു പാനലോ ബോണറ്റോ ഗ്ലാസോ ഡോറോ ഒന്നും മാറിയില്ല.
ഷോറും ഷോറും കണ്ടീഷനിലാണ് കൊണ്ടുപോകാം. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി ആണ് കൊടുക്കുക, ഗ്യാരണ്ടി മാത്രല്ല.
ആ അതാറുണ്ട്. എത്ര ഉണ്ട് നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നാല് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യ ചോദിക്കണ്ടേ.
ചോദിക്കുന്നതാണ്, കുറച്ച് കൊടുക്കും.
ചെറിയ മാറ്റങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ലോൺ കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ ഏകദേശം ഒരു നാല് ലക്ഷം റുപ്യേന്റെ ലെവലില് ലോണും ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം വരും. ആ നാപ്പതിനായിരം മുതല് സെലറി ഓട്ടോമാറ്റിക് പതിനെട്ട് മോഡലാണ് കൊണ്ടുപോകാം അല്ലേ?
ഓട്ടോമാറ്റിക് കൊടുക്കാം. ഇനി രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് അതുണ്ട്, അത് നമുക്ക് കാട്ടി കൊടുക്കാം.
ആ കാട്ടി കൊടുക്കാമല്ലേ? ആ അവർക്ക് അടുത്ത വണ്ടി വീണ്ടും സെലറി അല്ലേ?
വീണ്ടും ചിലര് ഇത് ഓട്ടോമാറ്റിക്.
ഇത് ഓട്ടോമാറ്റിക് ഗ്രേ കളർ ആണല്ലേ?
ആ ഇത് അൻപതിനായിരം കിലോമീറ്ററോടെ ഗ്രേ കളർ
അൻപതിനായിരം കിലോമീറ്റർ ആ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ഓപ്ഷൻ വരുന്നുണ്ട്.
V X I V X I ആണ്.
ആ പതിനെട്ടിന് പതിനെട്ട് മോഡലിനെ.
ഏ പതിനെട്ട് മോഡല്. ഇതും നാല് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡോർ വൈസറും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ എല്ലാം ഉണ്ട്. ചെയ്തല്ലേ?
ആ
ഓടിക്കണ എത്ര തന്നെ?
അൻപതിനായിരം ഓടിയിട്ടുള്ളൂ, അൻപത്തിനാലായിരം അൻപത്തി മൂന്നായിരത്തെ ഓടിയിട്ടുണ്ട്.
കറക്റ്റ് ഇഷ്ടമുള്ള അടിപൊളി ഉണ്ടല്ലേ?
കറക്റ്റ് ഹിസ്റ്ററി, ആ പ്രോപ്പർ സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ. ചോദിക്കണ റേറ്റ് എത്ര ആണല്ലേ?
ഇത് നമുക്ക് നാല് ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്, അത് കുറച്ചിട്ടാണ് കൊടുക്കും.
ആ എന്തെങ്കിലുമൊക്കെ ചെറിയ കമ്മിയാക്കി കൊടുക്കാം.
ആ
ഇത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഇഞ്ചർ റൂമും പൊട്ടിയിട്ടൊന്നും ചിലല്ലേ?
ഓടി തട്ടുമുട്ട ഒന്നും ചെയ്തില്ല.
എവിടെ പൊട്ടാ ചിലല്ലേ? അയ്യോ, നാല് ലക്ഷം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
എങ്ങനാ
നാല് ലക്ഷം വെച്ച് കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെറിയ കമ്മിയാക്കി കൊടുക്കാം.
ലോൺ കാര്യങ്ങളൊക്കെ
ലോണ് കാര്യങ്ങൾ നമുക്കൊരു മൂന്നര റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ആ മാക്സിമം വരും. അൻപതിനായിരം മുടക്കില് സെലേറിയോ ഓട്ടോമാറ്റിക് പതിനെട്ട് മോഡൽ കൊണ്ടുപോകാം.
സെലേരിയ ഓട്ടോമാറ്റിക് പതിനേഴ് മോഡൽ, പതിനേഴ് മോഡൽ, പതി
പതിനേഴ് വില കൊടുക്കാം. പതിനേഴ് വേണ്ട, പതിനാറ്.
പതിനാറ് മോഡൽ, പതിനെട്ട് മറ്റേ വണ്ടി, ഇത് പതിനാറ് പതിനാറ് വണ്ടി.
ആ പതിനാറ് മോഡലല്ലേ? ആ പതിനാറ് മോഡലാണല്ലേ? വി എക്സ് എൻ അല്ലേ?
വി എക്സ് ഐ അമ്പതിനായിരം കിലോമീറ്റർ ഓടി ഓടി.
ഓടി ഉണ്ടല്ലേ? പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഓട്ടോമാറ്റിക് ഒരു പതിനഞ്ച് പതിനെട്ടിന്റെ ഇടയിലേ കിട്ടുള്ളൂ, കിട്ടും
എന്തായാലും കിട്ടും. ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടാണല്ലേ?
ഓട്ടം.
ആ ബാബാക്ക് അടുത്തോണ്ടല്ലോ അടിപൊളി എർട്ടികളെ.
സെവൻ സീറ്റ് എർട്ടിക്ക പെട്രോൾ വണ്ടിയില്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറാണ്.
ആ, പതിനാറ് മോഡലാണ്.
പതിനാറ് സെഡ് എക്സ് ഐ പ്ലസ് വണ്ടിയാണ്.
ഓ, പെട്രോൾ ഏറ്റവും ഫുൾ ഓടില്ല.
ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ബട്ടൺ ഷാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ, എല്ലാം പിന്നെ നല്ല അടിപൊളി വണ്ടി, മിയാമിയ വണ്ടിയില്ലേ?
അടിപൊളി വണ്ടിയാണ്. പെട്രോൾ എഞ്ചിനില് നല്ലൊരു ക്വാളിറ്റി വണ്ടി ഉദ്ദേശിക്കുന്നവര് വന്നോട്ടെ.
ആ ആ
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ? ഓ, ഏതാ ഇന്ത്യ അടിപൊളി അല്ലേ?
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലുള്ളൂ.
കറക്റ്റ് സർവീസ് ആണ്.
ആ
റീപ്ലേസും കാര്യങ്ങളും മേജറായിട്ട് ഒന്നും ചെയ്തില്ല.
ആ
നാല് ഗുഡിയറിന്റെ പുത്തൻ ടയർ ഇട്ടാരെ ഓടിയിട്ടുമില്ല, ഓടിയിട്ടില്ല.
ഓടിയിട്ടില്ല, ഇട്ടാണ്ട് ഇവിടെ കേറ്റില്ല.
ആ പുത്തൻ ടയർ ഇട്ടാരെ ഓടിയിട്ടില്ല, ഓടാൻ നേരം കിട്ടിയില്ല.
അതാറുണ്ട്. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി നിലവിലുള്ളത്.
നിലവിലുള്ളത്? എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്ക് ആറര ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണ്ടേ.
ആറര ലക്ഷം റുപ്യൊക്കെ seven seat Ertiga കൊടുക്കാം,
Seven seat petrol engine Z X I plus അറുപത്തയ്യായിരം ഓടിയ നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അത് കൊടുക്കാം.
വണ്ടി കൊടുക്കാം അല്ലേ? ആ, ലോൺ എത്ര കയറുന്നാലേ?
ലോൺ ഏകദേശം ഒരു ആറ് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും. ആ, പെട്രോൾ മൈലേജ് എത്ര കിട്ടും ഇപ്പൊ?
പെട്രോളും മൈലേജ് എന്തായാലും ഒരു പതിനഞ്ച് ടു പതിനേഴ് അതിന്റെ ഇടയിലേക്ക് കിട്ടും.
പതിനഞ്ച് കിട്ടുമോ? എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. ഓക്കെ, അതേമാതിരി നല്ല അടിപൊളി ഡബ്ല്യു ആർ വി ഉണ്ടല്ലോ, വി ആർ വി ആണ്.
ആ ഇത് ബി ആർ വി ആണ്. ആ ഇത് ബി ആർ വി രണ്ടായിരത്തി പതിനാറ് വണ്ടി തന്നെ ഇതും.
ആ, പതിനാറ് മോഡലാണ്, ഒക്കെ പതിനാറാണല്ലേ?
ആ പതിനാറ് ഡീസല്,
ഡീസൽ വണ്ടി, വെള്ള കളറാണല്ലേ?
വെള്ള കളർ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്,
ഇത് ഫുള്ള് വി.
വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ടോപ്പിന്റെ മുകളിൽ വണ്ടി, നാല് പുത്തൻ ടയർ ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
ഇത് ആറും ആറരയൊക്കെ ചോദിച്ചാൽ അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം,
അഞ്ചു ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് വണ്ടി കൊടുക്കും.
ഉപയോഗം കൊടുക്കാം.
ആ
നല്ല കസ്റ്റമർ ആണെങ്കിൽ ആറ് ലക്ഷം റുപ്യൊക്കെ അതിന്മേൽ ലോണും ചെയ്ത് കൊടുക്കാം.
ഏ കേറും.
ആറ് ലക്ഷം റുപ്യ I D ഉള്ള ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, നാല് പുത്തൻ ടയറും കാര്യങ്ങളും ഇതേ മൈക്കുണ്ട് കാര്യങ്ങളും.
ആ ആ ആ ഏയ് ഒന്നും ചെയ്യണ്ടല്ലേ?
ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഇജ്ജ് ചോദിക്കേണ്ട സാധനങ്ങൾ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും ചെയ്യലേ, റീപ്ലേസ് തന്നെ ചെയ്യലല്ലേ? ആ, അതാണ്. എന്തായാലും പത്ത് എഴുപതിനായിരം റുപ്യക്ക് ഡബ്ല്യു ആർ വി കൊണ്ടുപോകാം, അല്ല വി ആർ വി കൊണ്ടുപോകാം.
അല്ല ബി ആർ വി ഇത് സിവിലുള്ളവർക്ക് ഫുൾ ലോണേനെ ചെയ്ത് കൊടുക്കാം.
ആ ആ സിവിൽ ഉണ്ടായി ഫുള്ളാണ്.
അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യത്തിന്റെ ഫൈനൽ റേറ്റ് ആട്ടോ.
ആറല്ലല്ലോ.
അല്ല, അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ ഫൈനൽ റേറ്റ് ആണ്.
ആ,
ആറ് ലക്ഷം റുപ്യ ആറര ലക്ഷം റുപ്യ ഇതിന് ലോണും കയറും.
കേറും. അപ്പൊ ക്യാഷ് ബാക്ക് ഉള്ള വണ്ടിയാണ്.
ആ ക്യാഷ് ബാക്കുള്ളതാണ്. ഇതൊരു ഓഫർ റേറ്റ് ഇട്ടതാണ്.
ആ, ഓഫർ വാല്യൂ കൊടുക്കാണ് വി ആർ വിയിലെ.
ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, നാല് പുത്തൻ ടയറും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉള്ള ക്ലീൻ വണ്ടി കേട്ടോ.
ആ, അടിപൊളി വണ്ടില്ലേ?
അടിപൊളിയാണ്.
ഡീസൽ അത്ര മൈലേജ് കിട്ടും?
ഇത് ഇരുപത്തഞ്ച് സുഖമായിട്ട് കിട്ടി മൈലേജ് കിട്ടും.
എന്താ കേട്ടോ, ഇത് ഫൈവ് സീറ്റ് അല്ലേ? സെവൻ അല്ലല്ലോ, സെവൻ സീറ്റ് ആണല്ലേ?
അല്ല, സെവൻ സീറ്റ് ആണ്, സെവൻ സീറ്റ് വണ്ടി.
ആ, അടുത്ത വണ്ടി കിഡിന്റെ ചാകരല്ലേ?
ആ
ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്.
മാനുവലും ഉണ്ട്.
അപ്പൊ അത് മാനുവൽ ആയിക്കോട്ടെ അല്ലേ?
ആ
ഞാൻ മോഡൽ
ഇത് രണ്ട് രണ്ടായിരത്തി പതിനാറാണ്.
ഇത് രണ്ട് രണ്ടായിരത്തി പതിനാറാണ്.
ആ ആർ എസ് ആർ എസ് എല്ലില് എണ്ണൂറ് സി സി വരുന്ന വണ്ടിയാണ്.
ചോപ്പുണ്ട്, ഗ്രാൻഡ്. ആ, എണ്ണൂറ് സി സിയോ?
ആ മൈലേജ് ഉണ്ടാവും.
ആ, ആ ഓക്കെ.
ഇതാകെ ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ള ഈ ചോപ്പില് ഡോൾ ടോൺ കളർ വരുന്നുണ്ട്.
ഏ കളർ വരുന്നുണ്ട്.
ഈ ഡോൾ ടോൺ കളർ വരുന്നുണ്ട്.
അത് ചെയ്തതാണ് കേട്ടോ, ചെയ്തതാ.
ആ ചെയ്താ റീപ്ലേസുകൾ എന്തെയുണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യം ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലല്ലേ. ആ ഓണർഷിപ്പ് സിംഗിളോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഇരുപത്തൊമ്പതിനായിരം ഓടിക്കണോ.
ആ ആ കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലുള്ള വണ്ടി.
സ്റ്റെപ്പിന് ടയർ എടുത്തിട്ടില്ല വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
ഇത് രണ്ട് ലക്ഷത്തി നാപ്പതിനായിരം റുപ്യാണ് നമ്മൾ ചോദിക്കേണ്ടത്. ഒരു ആ രണ്ടേകാൽ ലക്ഷം റുപ്യ ലോണും കയറും.
രണ്ടാം നാപ്പ് ലോൺ കയറും.
ആ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മൾ ചെയ്താണ് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ പോവേ പത്തായിരം റുപ്യക്ക് പതിനയ്യായിരം റുപ്യ കിട്ടണം കൊണ്ടാകല്ലേ?
കിട്ടുണ്ടോ?
ആ എണ്ണൂറ് സി സി വണ്ടി.
എണ്ണൂറ് സി സി ആണ്, ആർ എസ് എൽ ആണ്, ഇരുപത്തൊമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ആ ക്ലീ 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 വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
അയവ ആ
അതേമാതിരി ഈ വണ്ടി അതേ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്, അറുപത്തയ്യായിരം ഓടിയത്.
ആ ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് ഇതും കൊടുക്കാം.
കൊടുക്ക. ആവശ്യക്കാരെ വിളിച്ചോട്ടെ, ഫോട്ടോ ഒക്കെ ഇട്ട് കൊടുക്കും.
കസ്റ്റമർ കസ്റ്റമർ വന്നോട്ടെ, അതിനനുസരിച്ച് ചെയ്യാം.
ഓക്കെ. പിന്നെ ഓട്ടോമാറ്റിക് ഉള്ളതൊക്കെ
ഇത് ഓട്ടോമാറ്റിക് പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്റ്ററുള്ള R S T optional
ആ
air bag വരുന്ന വണ്ടി.
രണ്ടായിരം രൂപ വരുമോ?
രണ്ട് എയർ ബാഗ് വരില്ല, ഒരു എയർ ബാഗ് വരുള്ളൂ.
വരുള്ളൂ അല്ലേ? ആ
അതില് ആനിവേഴ്സറി എഡിഷൻ എന്ന് പറഞ്ഞാണ് വരുന്ന വണ്ടിയാണ്.
ഓപ്ഷൻ വരുന്നതാണല്ലേ?
ആ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇത് എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം അമ്പതിനായിരം കിലോമീറ്റർ, അൺടച്ചപ്പ്, അതായത് ബോഡിമ ടച്ചപ്പ് കയറാത്ത വണ്ടി, കയറാത്ത വണ്ടി.
കറക്റ്റ് ഹിസ്റ്ററില്. ആ കേറാത്ത വണ്ടില്ലേ? ഓ സീറ്റുകാരൊക്കെ ഇട്ടാ അടിപൊളിയാവൂലേ?
ആ
സീറ്റ് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര വണ്ടിക്ക് നമ്മളെ ചോദിക്കണം ഓട്ടോമാറ്റിക്കിന്?
ഇത് ഇത് നാല് ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ഓട്ടോമാറ്റിക് കിട്ടുന്ന നാല് ലക്ഷം ചോദിക്കുന്നുണ്ട്.
ആ എന്തെങ്കിലുമൊക്കെ ആ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം.
അത് നോബ് വരുന്ന ഐറ്റത്തിന് ചെയ്ത് കൊടുക്കും.
പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്ററുള്ള വണ്ടി വണ്ടി.
പ്രൈസറുള്ള വണ്ടി അല്ലേ? മാക്സിമം ലോണാണല്ലേ?
ആ ഇനി ഇത് രണ്ടും നമുക്ക് മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
മൂന്നേ മുക്കാൽ ലക്ഷം രൂപ ക്ലിമ്പർ കൊടുക്കാം.
ആ പതിനേഴ് ക്ലൈംബറ് പന്ത്രണ്ടാം മാസം വണ്ടി, പതിനേഴ് ആർ എസ് ടി ഓപ്ഷണൽ, രണ്ട് വണ്ടി മേലെ എയർ ബാഗ് വരുന്ന വണ്ടിയാണ്,
ഒരു ആ ആ രണ്ട് എയർ ബാഗുകളാണ്, രണ്ട് ഓട്ടോമാറ്റിക് ആണ്.
രണ്ടും ഓട്ടോമാറ്റിക്.
ആ ആറ് എത്ര ചോദിക്കണ്ടേ?
മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
മൂന്നര ലക്ഷം റുപ്യ ലോണും കയറും.
ഇതിപ്പോ പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും,
ഒരു പതിനഞ്ച് ടു പതിനെട്ട് കിട്ടും.
മൈലേജ് കിട്ടും.
ഈ സാധനത്തിനൊക്കെ മൈലേജ് ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടിയാണല്ലേ? ഇത് ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണ് ക്ലിമ്പറിലെ.
ആ ആ ഒക്കെ ആയിരം സി സി വണ്ടികളാണ് തന്നെയാണ്.
ആ ഓക്കെ.
ഇനി നമുക്ക് ഇതാക്കണോ മൈക്രോ ഓട്ടോമാറ്റിക്.
മൈക്രോകളിലെ ആ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് single ownership C V T automatic
ആ C V T automatic ആണ്. എഴുപത്തൊന്ന് എഴുപത് നമ്പർ വരുന്നത്.
നമ്പർ എൻ്റെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് നാല് ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
ആ C V T automatic X V premium top end മോഡലുണ്ട്.
കുറച്ചിട്ടാ കൊടുക്കും. ആ ഇത് ബാക്ക് ഇറങ്ങൂലല്ലോ,
ഇല്ല, ചോദ്യമൊക്കെ നാല് പത്തും പതിനഞ്ചൊക്കെ ചോദിക്കാണ്ട് നാല് ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാതെ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഫുൾ ഗ്യാരണ്ടി ക്ലീൻ വണ്ടി.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ? കിളി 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 വണ്ടി. അതേമാതിരി ഈ മൈക്രോ
ഈ മൈക്രോ രണ്ടായിരത്തി പതിനാല് സിംഗിൾ, ഇത് ഓണർഷിപ്പ് രണ്ടോ മൂന്നിട്ടാണ്.
ആ ആണ്.
ആ ഇതും C V T automatic, C V T automatic.
ഏ സി വി ടി കണ്ടല്ലേ? ഇതൊക്കെ ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ.
ഇത് നമുക്ക് മൂന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
ഇതിപ്പോ റീപ്ലേ മൂന്നര ലക്ഷം റുപ്യൊക്കെ ഇത് കൊടുക്കല്ലേ?
കൊടുക്കാം.
ഓ, ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ അടിപൊളിയുണ്ട്.
ചൊറുക്കുള്ള വണ്ടി.
ആ അതായത് ബാക്ക് ഇറങ്ങൂല, ലേഡീസ് ഉപയോഗിക്കേണ്ടവർക്കേ നല്ല സുഖമായിട്ട് ഉപയോഗിക്കാം
ആ ഓട്ടോമാറ്റിക് ബാക്ക് ഇറങ്ങാത്ത വണ്ടിയാണല്ലേ?
ആ വണ്ടി.
ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും നല്ല അടിപൊളി ഫുൾ ഓപ്ഷൻ മൈക്ര.
പറ്റും. മൈക്ര
ഇതിപ്പോ ലോൺ ഫുൾ ലോണല്ലേ?
ഫുൾ ഫുള്ളോണ് നമുക്ക് നോക്കാം.
ഒരു പത്തമ്പതിനായിരം മുടക്കേണ്ടി വരും അല്ലേ?
മടുക്കുകയാണെങ്കിൽ നമുക്ക് ഇറക്കാം ഇറക്കാം.
ആർക്കാണല്ലേ? ഓക്കെ. അതേമാതിരി വീണ്ടും മൈക്ര ആണല്ലോ.
ആ രണ്ടായിരത്തി പതിനൊന്ന് ഡീസല്, അലവിലും കാര്യങ്ങളൊക്കെ ചെയ്ത X P premium top end model വണ്ടി, ഡീസല്.
ആ അലവിലൊക്കെ ചെയ്ത വണ്ടി. ആ ആ ഡീസൽ എത്ര ആയിക്കൊണ്ട്?
ഇത് പിന്നെ മാനുവലാ വരിക.
ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യക്കും കൊടുക്കും.
കൊടുക്കാം, കുറച്ചിട്ട് കൊടുക്കും.
ആ ചോദ്യമൊക്കെ മേൽക്കാണ് ഇവിടെ.
ആ ആ തെറിച്ചു കൊടുക്കൂലേ?
അത് രണ്ടേകാൽ ലക്ഷം റുപ്യ നമ്മളിവിടെ ഷോപ്പിൽ ചോദിക്കണ്ടേ.
നോക്കാം നമുക്കല്ലേ? ആ പിന്നെയും കുറക്കും.
നമ്മൾ വീഡിയോയിൽ എന്താ വെച്ചാൽ ഫൈനല് ഫൈനല് ഇത് പറയാണ്.
ആ
പിന്നെ അതിൽ കുറക്കാൻ പറഞ്ഞാലോ ഇടങ്ങാറാണ്.
ആണല്ലേ?
ഇനി എന്തെങ്കിലും കസ്റ്റമർ വരുമ്പോ എന്തെങ്കിലും പൊട്ടിച്ചു കൊടുക്കാം.
ആ ആളുകൾ വന്നാൽ കുറച്ച് കൊടുക്കുമ്പോൾ പറയും.
എന്താ വെച്ചാൽ നമ്മൾ ഈ കുറ്റിയൊപ്പം വില പറയുമ്പോൾ ഈ ലോങ്ങിന്ന് വരുമ്പോ വലിയ ബുദ്ധിമുട്ടാണ്.
ആ ആ അതെ ആ അതെ
ചിലവര് വന്നുകാണ്ട് പതിനായിരം പതിനയ്യായിരം കുറയില്ലെന്ന് ചോദിക്കുമ്പോ നമ്മള് ബുദ്ധിമുട്ടാകാണ്.
ആ അതെ അതെ എന്തായാലും കുറച്ച് കൊടുക്കും അല്ല?
ഏഹ് അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കുക, കസ്റ്റമർ വരുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ആള് വന്നോട്ടെ, ചെയ്യാലല്ലേ? അതേപോലെ നല്ല അടിപൊളി സാൻഡ്രോ ഉള്ളത്.
സാൻഡ്രോ രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ പതിനൊന്ന് മോള് ഇരുപത്തൊന്ന് പൂജ്യം ഏഴ് നമ്പർ വരുന്നില്ല.
ആ ഇത് നമുക്കൊരു ഒന്നേ മുപ്പാണ്, ഒരു ലക്ഷത്തി മുപ്പതിനാ മുപ്പത്തഞ്ച് ഉറുപ്പ്യാണ്.
ആ
ഒന്നേ മുപ്പിന് ഫൈനൽ ചെയ്ത് കൊടുക്കും.
കൊടുക്ക. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ അടിപൊളി സാൻഡ്രോ കൊടുക്കാല്ലേ?
സാൻഡ്രോ നല്ല വണ്ടി കേട്ടോ.
പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ ഇരുപത്തി ആറ് ഫസ്റ്റ് വരെ ഉണ്ട്.
പേപ്പർ ഉണ്ട്.
ആ
ആ എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടിയാണ്.
അടിപൊളി വണ്ടി,
സീറ്റുകാര് കാര്യങ്ങള് ഇന്ത്യയിലെ ഉഷാറുള്ള വണ്ടി.
ഒക്കെ ഉഷാറ്.
ഇതിപ്പോ ലോണ് കയറുന്നാല്
ഇതിമ്മ ലോണ് ഒരു അറുപത് രൂപ എഴുപത് രൂപ ആ റേഞ്ചിന് ചെയ്ത് കൊടുക്കും.
ആ ലെവലില് ലോൺ കയറ്റി കൊടുക്ക. ആ എല്ലാം കൊണ്ട് ഉഷാറാണല്ലേ? ആൾക്കാർ വന്നാ മാത്രം മതില്ലേ?
ഇൻഷാ അള്ളാ ആൾക്കാർ വരെ.
അതെ. ബാബാക്ക് അടുത്ത നല്ല അടിപൊളി റെഡ്സിലെ രണ്ടൊക്കെ നമ്പർ തന്നെ ഉണ്ട്.
ഇത് രണ്ടായിരത്തി ഒമ്പതുള്ള വണ്ടി, ചെറിയൊരു പൈസക്കുള്ള റിറ്റ്സ്.
ഏ ഒമ്പതല്ലോ. ആ ചെറിയ പൈസ റിറ്റ്സ് കൊടുക്കാൻ നാപ്പത്തിനാലാണ് നമ്പർ ഉണ്ടല്ലേ?
ആ
ആ ഇത് ഓപ്ഷനാ വരുന്നാലേ
ഇത് L D I V D I ആക്കിയതാണ്.
Convert ചെയ്തിട്ട് പെർമനന്റ് കയറ്റിക്കണപ്പോ.
ആ ആ
ആ എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്
മൂന്നാമത്തെ ഓണർഷിപ്പില് നിലവിലെ.
നിലവിലുള്ളതില റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഫുൾ പുതിയ പേപ്പർ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, പുതിയ റിന്യൂവല്.
ആ ആ
ഇത് എടുത്തുകാണ് നമുക്കാണ് കൊടുക്കാം.
കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
രണ്ട് ലക്ഷം റുപ്യ ചോദിക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയാണ് നമുക്ക് കൊടുക്കാം കൊടുക്കാം.
ചോദിക്കണ്ട്, കൊടുക്കല്ലേ? രണ്ടായിരം അഞ്ചു വർഷം പേപ്പറിൽ അടിപൊളി റെഡ്സ് നാപ്പത്തിനാല് നമ്പറിലുണ്ട്.
ഫുൾ പേപ്പർ ഉണ്ട്, നാപ്പത്തിനാല് നമ്പറുള്ള
രണ്ടു ലക്ഷം വെച്ചിട്ട് കുറച്ചിട്ട് കൊടുക്കും. ലോൺ എത്ര കയറുമോ?
ലോണ് ചെറിയ ഒരു ഒരു ലക്ഷം റുപ്യൊക്കെ ആ ഷർട്ട് ലോണേ ചെയ്യാൻ പറ്റുള്ളൂ.
ലോൺ കയറും. സീട്ട് ലോണേ കയറല്ലേ? കൊടുക്കാലോ അല്ലേ? അഞ്ചു വർഷം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. പേപ്പറൊക്കെ റെഡിയുള്ള വണ്ടി ആവുമ്പല്ലേ?
നോക്കിയാൽ മതി. ഫുൾ പേപ്പർ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, പുതിയ റിന്യൂവല് ഫുള്ള്.
ഡീസലിന് ഒരു പത്ത് രൂപ മൈലേജ് കിട്ടൂലേ? എല്ലാം പക്ക പക്ക വണ്ടില്ലേ? അതാണ് ബാബക്ക.
ആ
അടുത്താണല്ലോ അടിപൊളി ഡാറ്റ്സൺ അല്ല നിസാന്റെ മാഗ്നറ്റ് ആണല്ലേ?
നിസാന്റെ മാഗ്നറ്റ് രണ്ടായിരത്തി ഏ ഫുൾ ഓൺ കിട്ടും.
ഫുൾ ഫുൾ ഓൺ കൊടുത്തൂടെ? കിട്ടുമല്ലേ?
പ്രൊഫൈലൊക്കെ ഓക്കെ ആണെങ്കിൽ സിബിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ഓൺ കയറും.
ഫുൾ ഓൺ കയറും. തിരുവനന്തപുരം രജിസ്ട്രേഷൻ വരുന്നുണ്ടല്ലേ?
തിരുവനന്തപുരം
തലസ്ഥാനം വണ്ടില്ലേ?
അങ്ങ് ട്രിവാൻഡ്രത്ത് നിർത്താനാണ്.
ആ നിങ്ങൾ കൊടുന്നില്ലേ? ഇത് ഓപ്ഷൻ ഏതാ?
ഇത് full option X V X V premium button start വരുന്ന വണ്ടി.
ഏറ്റവും ഫുൾ ഓണല്ലേ?
ഇതിന്റെ പ്രത്യേകത ടർബോ എഞ്ചിൻ ഉള്ള വണ്ടിയാണ്.
ആ ടർബോണേ?
ടർബോ എഞ്ചിൻ ആണെങ്കിലേ ഈ സാധനം പറ്റുള്ളൂ, മറ്റേ വലിച്ചില്ല വണ്ടി.
ആ അല്ലേ പറ്റൂല. ആ അതന്നെ ടർബോ ആണ്. എല്ലാ ഫീച്ചേഴ്സും വരുന്ന.
ടർബോ എഞ്ചിൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഇരുപത്തി ചില്ലാനം കിലോമീറ്റർ ഓടിയ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ ഉം ആ വേണ്ടിട്ടുള്ളൂ മാനുവല്. ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
റീപ്ലേസിന് ചോദിക്കണ്ടല്ലോ, എന്തായാലും ഇല്ലല്ലോ.
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും ചോദിക്കണ്ട.
ആ
ഏ എല്ലാ ഭാഗവും ഓക്കെയാണ് വണ്ടി, അടിപൊളിയുണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറ് വണ്ടില്ലേ? ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണം അങ്ങനെയാണെങ്കിൽ?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് എൺപത്
ആറ് എൺപത് ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഫുൾ ഓപ്ഷൻ ആണ്, തലസ്ഥാന വണ്ടിയാണ്.
ആ ആ ഇത് ബേസ് മോഡലൊക്കെ വില കുറച്ചുണ്ട്, പക്ഷെ ഇത് ടോപ്പ് എൻഡ് മോഡൽ വണ്ടിയാണ്.
ആ ഇത് ഫുൾ ഓപ്ഷൻ ആണ്, അതും black edition, black കളറാണല്ലേ?
black edition വണ്ടി, X V premium turbo engine വരുന്നുണ്ട്.
ആ ടർബോ ഇഞ്ചിൻ വരുന്ന വണ്ടി എത്ര ചോദിക്കണ്ടേ?
ടർബോ എഞ്ചിൻ വരുന്നുണ്ട്. ആറ് ലക്ഷത്തി എൺപതിനായിരം റുപ്യ കൊടുക്കാം.
ആ
ആറ് ലക്ഷത്തി എൺപതിനായിരം റുപ്യ ഇതിന്മേൽ സിബിൽ സ്കോറും കാര്യങ്ങളും പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഉള്ളവരാണെങ്കിൽ ഫുൾ ഓൺ ആണ്. ആ ആ
അല്ലെങ്കിൽ അതിനനുസരിച്ച് നോക്കിയിട്ട് അതിനനുസരിച്ചും കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്ക.
വണ്ടി ക്ലീൻ വണ്ടി, മാഗ്നറ്റ്
ഏയ് നല്ല ഇത് പെട്രോൾ ഡീസൽ അല്ലേ? പെട്രോൾ അല്ലേ?
പെട്രോള് പെട്രോള് പെട്രോൾ ഒരു പതിനഞ്ച് പതിനാറ് പതിനേഴ് ആ റേഞ്ചിലാണ് മൈലേജ് കിട്ടുക.
എത്ര മൈലേജ് കിട്ടും? മൈലേജ് എന്തായാലും കിട്ടും,
ആ ടർബോ ഉണ്ടാകുമ്പോൾ ഒന്നുകൂടി മൈലേജ് കൂടി കിട്ടും.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ? ഇത് അതേമാതിരി നല്ല അടിപൊളി ബൊലേറോ ആയിക്കോട്ടെ. നാല്
ബൊലേറോ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, എസ് എൽ എക്സ്.
ഏ പതിമൂന്നാണ്.
ആ എൽ എസ് എൽ എക്സ് വണ്ടി, S L X.
ആ ഓപ്ഷൻ വരുന്നുണ്ട്. kilo എസ് എൽ എക്സ് ആണ് ഓപ്ഷൻ വരുന്നുണ്ട്.
ആ ആ കിലോമീറ്റർ ഒരു ലക്ഷത്തി ചില്ലാനം കിലോമീറ്റർ, നാല് ടയർ ഫുള്ളുണ്ട്.
കിലോമീറ്റർ കാര്യങ്ങള് ഓടിയുണ്ട്. ആ
പിന്നെ ഇത് മെയിനായിട്ട് നോക്കാനുള്ള റെസ്റ്റ് ആണ്, തുരുമ്പ് അല്ല, തുരുമ്പില്ല, അടിയിൽ തുരുമ്പില്ല, അതാണ് ഇത് നോക്കാനുള്ളത്.
തുരുമ്പില്ല. ആ പരിപാടി ചെല്ലോ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ ആ
അടിയിൽ തുരുമ്പ്, അതാണ് നല്ലോണം നോക്കാനുള്ളത്.
മെയിനായിട്ട് പറയാനുള്ളല്ലേ? ഓ ഏതാ സീറ്റ് അറിയാം, അടിപൊളിയൊക്കെ ചെയ്തോണ്ട്.
ആ പിന്നെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ചോദിക്കാൻ നാലര ഉറുപ്പ്യൊക്കെ ചോദിച്ചാൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം ഉറുപ്പ്യ ഫൈനലാകാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ചോദിക്ക. ആ
അതിൽ നമുക്കൊരു ഇൻഷുറൻസും പുതിയത് എടുത്താണ് കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
ഇൻഷുറൻസ് പുതിയ എടുത്ത് കൊടുക്കാം.
ടയറൊക്കെ നോക്കാം.
ഓ ഫുൾ കടുപുത്തൻ ടയറുണ്ടല്ലേ?
എം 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 ആർ എഫിന്റെ ഫുൾ കട്ട ടയർ.
നാല് ടയറും കടുപുത്തൻ ടയറ്, വെള്ള കളർ പോലെ.
ആ ഏ ബൊലേറോ
ആ ലോൺ എത്ര കയറുന്നാല്?
ഇതുമ്പോ ഒരു മൂന്നര ലക്ഷം ഉറുപ്പ്യ ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കേറും. അൻപതിനായിരം മുടക്കിൽ ഇറങ്ങുമോ?
അൻപതിനായിരം മുടക്കിൽ പ്രയാസമാണ്. പിന്നെ കസ്റ്റമർ എങ്ങനെ നോക്കാം, നമുക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക്
അതിനനുസരിച്ച് മാക്സിമം ചെയ്യാലല്ലേ? ഒരു പത്തൊമ്പതിനായിരം മുടക്കിലൊക്കെ ഇറങ്ങാനല്ലേ?
ആ ഇറക്കാം ഇറക്കാം.
ഇറക്കാല്ലേ?
ആ മൈലേജ് ബൊലേറോ ഒരു പതിനഞ്ച് പ്രതീക്ഷിച്ചാൽ മതി.
ഇത് എത്ര മൈലേജ് കിട്ടുന്നാല്? ആ ലെവലിൽ കിട്ടും ചെയ്യും.
ഡീസൽ പതിനഞ്ച് പ്രതീക്ഷിച്ചാൽ മതി.
ആ ഓക്കെ. ബാബാക്ക നാല് അടിപൊളി അൾട്ടോളല്ലേ, മൂന്ന് ചുവപ്പും ഒരു സിൽവറും.
ആ
അതെ, അപ്പൊ സിൽവർ ആയിക്കോട്ടെ. അതിലെ രണ്ടായിരത്തി ആറ് മോഡല് അൾട്ടോണ്,
സിൽവർ രണ്ടായിരത്തി ആറാ, രണ്ടായിരത്തി ആറ് വണ്ടിയാണ്, പക്ഷെ നല്ല ക്വാളിറ്റിയാണ് വണ്ടി.
ക്വാളിറ്റി ഉള്ള വൃത്തിയുള്ള വണ്ടി.
ആ
ഇത് എൽ എക്സ് ഐ ഉണ്ടോ?
L X I A C power steering two door പവറിന്റെ ഫിറ്റഡും ഉണ്ട്.
ഫിറ്റഡ് വണ്ടി. ആ എൽ എക്സ് ഐയിൽ വരുന്നുണ്ടല്ലേ?
രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ.
ആ
ഇത്ര ഒന്നേ സംതിങ് ഓട്ടത്തെ.
ഓടിയുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള കമ്പനി സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
നല്ല വണ്ടി, നല്ല വണ്ടി.
ആ ഇത് പേപ്പർ തന്നെ വേണ്ടതല്ലേ?
പേപ്പർ ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ ഉണ്ടാവും.
രണ്ട് ധൈര്യമായിട്ട് പറഞ്ഞോണ്ട് കൊടുക്കാം.
ആ കൊടുക്കാം.
എത്ര ഈ വണ്ടിക്ക് ചോദിക്കണ്ട്?
ടയർ ഇത് ചോദ്യം തൊണ്ണൂറ്റഞ്ച് റുപ്യൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരു
ചോദിക്കണ്ട് ഇരുപത്തി ആറ് വരെ പേപ്പറിൽ ആൾട്ടോക്ക് L X I two door window ഉള്ള വണ്ടി.
തൊണ്ണൂറ്റി രണ്ട് റുപ്യ ഫൈനലാക്കി നമ്മൾ കൊടുക്കാം.
തൊണ്ണൂറ്റി രണ്ടാണ്. ആ രണ്ടും അറിയില്ല ഇനി ഫൈനലാണല്ലേ?
ഇത് ഫൈനൽ റേറ്റ് ആണ്.
ആ ഓക്കെ,
എന്താ വെച്ചാൽ ടച്ച് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ വില ആയതാണ്. പക്ഷെ വണ്ടി ക്വാളിറ്റി ഉണ്ട്, മെക്കാനിക്കും ഉണ്ട്, ടയറും ഉണ്ട്.
അതുകൊണ്ടാണല്ലേ. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ടയറും ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് രണ്ട് ഡോർ പവറിന്റെ, എ സി പവർ സ്റ്റാറിങ് പവറിന്റെ, സെൻട്രൽ ലോക്കും സെറ്റും ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഒക്കെ എല്ലാം ഉണ്ട് അല്ലേ? ആവശ്യക്കാർക്ക് എന്നെ ഓടിയാൽ മതി.
ഓടിയാൽ മതി.
ചെറിയ ഫാമിലിക്ക് പറ്റിയ അടിപൊളി വണ്ടി, പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും.
അടിപൊളിയുണ്ട്, മൈലേജും കിട്ടും.
അതേപോലെ അടിപൊളി ചോപ്പാണ് ഇനി.
ഷോപ്പ് ഇത് രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്.
ഏ രണ്ടായിരത്തി എട്ട് മോളിൽ അൾട്ടോണല്ലേ?
ആ ഇത് രണ്ട് രണ്ടായിരത്തി എട്ടാണ്.
ഏ രണ്ട് രണ്ടായിരത്തി എട്ടാണ്.
രണ്ടും ഒരു വില ഒരു ലക്ഷത്തി പത്തായിരം റുപ്യൊക്കെ.
ആ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് രണ്ട് അൾട്ടോ, അഞ്ചു വർഷം പേപ്പറിൽ രണ്ട് അൾട്ടോ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്കല്ലേ?
ഫുള്ള് പുതിയ പുതിയ പേപ്പർ, പുതിയ പേപ്പറിൽ കൊടുക്കാം നമുക്ക്.
എട്ട് മോളിലല്ലേ?
എട്ട് മോഡല്.
അയ്യോ, അതേമാതിരി വീണ്ടും അൾട്ടോ ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
പതിനൊന്നോ?
പതിനൊന്ന് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
നല്ലൊരു വണ്ടിയാ, സൂപ്പർ വണ്ടിയാ
സൂപ്പർ അടിപൊളി മിയാമിയ വണ്ടി.
വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് എഴുപതിനായിരം അങ്ങനെ ഇങ്ങനെ ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
ആ ഇതൊന്നും പിന്നെ കറക്റ്റ് സർവീസ് ഒന്നും ഇപ്പോ നോക്കേണ്ട വണ്ടിയല്ലല്ലോ.
ആ നോക്കിയിട്ടില്ല. ആ ഓക്കെ, ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഉഷാറാണ്.
സീറ്റർ ഉഷാറാണ്, എല്ലാം കൊണ്ടും മിയാ മിയ വണ്ടിയിലെ.
മിയ മിയ വണ്ടി.
എന്നാ പതിനൊന്ന് മോളില് അൾട്ടോക്ക് എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് പതിനൊന്ന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് ഇത് കൊടുക്കും ചെയ്യും, കൊടുക്കും ചെയ്യും.
ചോദിക്കുന്നുണ്ട്. കുറക്കണ്ടാവോ?
എങ്ങനാ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങൾ ചെയ്താണ് നമ്മൾ.
കുറയാവോ അല്ലേ? ഇത് നമുക്ക് ലോൺ കയറുമോ?
ഇത് ലോണ് നമുക്ക് ഒരു അറുപത് റുപ്യ എഴുപത് റുപ്യ ലോണും ചെയ്യാം നമുക്ക്, ചെയ്ത് കൊടുക്കാം.
ഏ കയറ്റി കൊടുക്കാം. ആ ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് രണ്ട് അൾട്ടോ, തൊണ്ണൂറ്റി രണ്ടായിരം റുപ്യക്ക് ഒരു അൾട്ടോ, ഒന്നേ മുപ്പിനൊരു അൾട്ടോ, എല്ലാം കൊടുക്കും നമ്മളല്ലേ?
ആൾട്ടോ ആൾട്ടോ കൊടുക്കാം നമ്മള്,
കഴിയുന്ന മാതിരി ലോണും കയറ്റി കൊടുക്കും അല്ലേ?
ലോണും കയറ്റി കൊടുക്കാം.
ആ അതാറുണ്ട്.
ഇനി ഓട്ടോമാറ്റിക് ഇതാക്കണോ?
ഞാനുണ്ടല്ലോ അല്ലേ?
നാനോ ഓട്ടോമാറ്റിക് ചെറിയ പൈസക്ക് ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടി, ഡിക്ക് ഓപ്പൺ, ഡിക്ക് ഓപ്പണുള്ള വണ്ടി.
ചെറിയ പൈസക്ക് ഡിക്കി ഓപ്പൺ ഉള്ളതാണല്ലേ? ആ ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് ഇപ്പൊ എത്ര ഓടിക്കണ്ടേ? എൺപതിനായിരം അറുപത്തയ്യായിരം അങ്ങനെ എങ്ങനെ ഓടിക്കണ്ടേ?
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് കറക്റ്റ് കറക്റ്റ് നോക്കണം.
പെട്രോൾ ഓട്ടോമാറ്റിക് നാനോ
ഇന്നലെ വന്നിട്ടുള്ളൂ വണ്ടി, ഇന്നലെ വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ അല്ലേ? A C power steering two door window ഒക്കെ വരുന്ന full option വണ്ടി.
ആ two door power വിൻഡോ ഉണ്ട്.
ആ
പിന്നെ അല്ലത് നോക്കാനുള്ളേ ഇവിടെ മുന്നിക്കാണല്ലോ നാനോ നോക്കല്ലാരും.
ആ മുമ്പില് തുരുമ്പാണല്ലേ?
തുരുമ്പ് തുരുമ്പില്ല.
ആ തുരുമ്പില്ല, ആ ഗ്യാരണ്ടി ആണല്ലേ?
നോക്കാം നോക്കാം, എന്താ വൃത്തിയൊക്കെ ഇത് ആ കമ്പനി പേസ്റ്റ് വന്നതേ മൈക്കൂർത്ത് ഇളക്കൂല വണ്ടിയുടെ.
തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല, ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
നല്ല ഈ പക്ക വണ്ടി, തുരുമ്പില്ലാത്ത.
ഫുള്ള് പക്ക പക്ക വണ്ടിയില്ലേ? തുരുമ്പില്ലാത്ത വണ്ടി ഒന്ന് കൊടുക്കുക. അത് ഓട്ടോമാറ്റിക്കിലാണ്.
അതാണ് ഈ സാധനം. ഞാനും ആൾക്കാരും വന്നാൽ ആദ്യം ചോദിക്കല് തുരുമ്പുണ്ടാന്നുള്ള.
തുരുമ്പ നോക്കല് ആ
മെക്കാനിക് പരമായിട്ട് ഇതൊന്നും വരൂല, തുരുമ്പാണ് ഇത് വരിക.
വരുമല്ലേ?
ആ
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
ഒന്ന് എട്ട് അഞ്ചിന് കുറച്ചും കൊടുക്കാം.
ഒരു ലക്ഷത്തി എട്ട് അഞ്ചിനാണ് കൊടുക്കുക. ഇനിയും കുറച്ച് കൊടുക്കണം.
നോക്കാം മക്കളെ, ആളുകൾ വന്നോട്ടെ.
ഇനിയും കുറച്ച് ആൾക്കാർ വന്നോട്ടെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
അതാണ്. ഇത് മൈലേജ് എത്ര ഉണ്ടെന്നാലേ പെട്രോൾ
മൈലേജ് ഒരു പതിനേഴ് പതിനെട്ട് കിട്ടും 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 ഓട്ടോമാറ്റിക്കിന്.
മൈലേജ് ഉണ്ടാവും. ആ ഓട്ടോമാറ്റിക്കിന്. ആ അതാണ് ഫ്രണ്ട്സ്. അപ്പൊ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലായി കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.